Golden പ്രോപ്പർട്ടീസിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാടടുത്ത് പള്ളിക്കരയ്ക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന ബസ് സ്റ്റോപ്പിൽ നിന്നും ജസ്റ്റ് 100 മീറ്റർ മാത്രം അകലെയായി നിൽക്കുന്ന 5 സെന്റിലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി നിൽക്കുന്ന ഒരു 4 ബെഡ്റൂമിന്റെ വീടിന്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ വീട് ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്ത ഒരു ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 8 കിലോമീറ്ററും തൃപ്പൂണിത്തുറയിലേക്ക് 12 കിലോമീറ്ററും ദൂരത്തായാണ് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം വരുന്നത്. ഒരു ബോക്സി ടൈപ്പിൽ കണ്ടംപററി സ്റ്റൈലിലാണ് വീടിന്റെ എലിവേഷൻ. ഒരു കോർണർ പ്ലോട്ടിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നല്ലൊരു പ്രൈവസി ലഭിക്കുന്ന രീതിയിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. വീതിയുള്ള റോഡിന് മുന്നിലായാണ് ഈ വീട് നിൽക്കുന്നത്. മനോഹരമായ ചുറ്റുമതിലെല്ലാം നമുക്ക് കാണാം. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന വലിപ്പമുള്ള ഒരു ഗേറ്റ് തന്നെയാണ് വീടിന് മുന്നിലായി കൊടുത്തിരിക്കുന്നത്. വീടിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ഒരു ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഗേറ്റ് തുറന്നു വരുമ്പോൾ വിശാലമായൊരു മുറ്റം ലഭിക്കുന്നുണ്ട്. രണ്ട് വലിയ വണ്ടി പാർക്ക് ചെയ്യാവുന്ന ഒരു പ്രൊവിഷൻ വീടിന്റെ മുറ്റത്തായി ലഭിക്കുന്നുണ്ട്. കടപ്പകല്ലും ആർട്ടിഫിഷ്യൽ ഗ്രാസ് എല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. വടക്കിഴക്കേ മൂലയിലായി കിണറിന്റെ സ്ഥാനത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. കിണർ കൂടാതെ പൈപ്പ് കണക്ഷനും ഇവിടെ ലഭ്യമാണ്. ചുറ്റുഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം നല്ല സെറ്റ് ബാക്ക് എല്ലാം കൊടുത്തു തന്നെയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു വീട് പർച്ചേസ് ചെയ്യുവാനും ഇതുപോലുള്ള ഒരു വീട് നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് വിദഗ്ധരായ എഞ്ചിനീയർമാരുടെ കീഴിൽ പണിയുന്നതിനും നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി സെയിലിനുണ്ടെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. 5 സെന്റ് സ്ഥലം വരുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം മുറ്റം എല്ലാ ഭാഗത്തും ലഭിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്തെല്ലാം മരങ്ങളും തൈകളെല്ലാം നടാവുന്ന ഒരു സ്പേസ് ലഭിക്കുന്നുണ്ട്. 100% വാസ്തുശാസ്ത്രപ്രകാരം തന്നെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഫ്രണ്ടിലെ ഡോറിന്റെയും വീടിന്റെയും ഡയറക്ഷൻ വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് തന്നെയാണ്. ചെറിയൊരു സിറ്റ് ഔട്ട് ഫ്രണ്ടിലായി കൊടുത്തിട്ടുണ്ട്. ഗ്രാനൈറ്റും ടൈലുമാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്രണ്ടിലെ ഡോർ ചെയ്തിട്ടുള്ളത് തേക്കിലാണ്. മറ്റുള്ള മരങ്ങളെല്ലാം ആഞ്ഞിലിയും മഹാഗണിയുമാണ്. സിംഗിൾ പാളിയോട് കൂടി വരുന്ന ഡോറ് തുറന്ന് നമുക്ക് നേരെ കയറി ചെല്ലാം. ഗസ്റ്റ് ലിവിംഗ് ഹാളിലേക്കാണ് നമ്മൾ വന്നെത്തി നിൽക്കുന്നത്. വലിപ്പമാർന്ന വിൻഡോകളാണ് ഈ വീടിന്റെ എടുത്തു പറയേണ്ട പ്രത്യേകത. ഫോൾ സീലിംഗ് വർക്കുകളും LED ലൈറ്റുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. 5 അടി നീളം വരുന്ന വലിപ്പമുള്ള വെട്രിഫൈഡ് ടൈലുകളാണ് ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് നേരെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കാം. വിശാലമായൊരു ഡൈനിങ് ഹാൾ ഇവിടെ ലഭിക്കുന്നുണ്ട്. 10ഓളം ചേറിട്ടിരിക്കാവുന്ന വലിപ്പമുള്ള 2 ടേബിൾ ഇടാവുന്ന സ്പേസ് ഈ കാണുന്ന ഡൈനിങ് ഹാളിൽ ലഭിക്കുന്നുണ്ട്.
ഇവിടെ നിന്നും ഇനി നമുക്ക് പോവേണ്ടത് കിച്ചണിലേക്കും 2 ബെഡ്റൂമുകളിലേക്കുമാണ്. താഴത്തെ ഫ്ലോറിലായി 2 ബെഡ്റൂമാണ് വരുന്നത്. ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് വരാം. വിശാലമായ ഒരു കിച്ചണാണ് ഈ വീടിൻ്റെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത. കബോർഡ് വർക്കുകളെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുള്ള ഈ ഒരു കിച്ചണിൽ അടപ്പ് കത്തിക്കുന്നതിൻ്റെ ഡയറക്ഷൻ വരുന്നത് കിഴക്ക് ഭാഗത്തേക്ക് തന്നെയാണ്. ഇവിടെയും വലിപ്പമുള്ള വിൻഡോ എല്ലാം കൊടുത്തിട്ടുണ്ട്. മാറ്റ് ഫിനിഷിൽ വരുന്ന ടൈലുകളാണ് കിച്ചണിൽ ഉപയോഗിച്ചിട്ടുള്ളത്. കിച്ചണിൽ തന്നെ ഫ്രിഡ്ജ് വയ്ക്കാനും വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള പ്രൊവിഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. ഇവിടെയാണ് വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഏകദേശം 130 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ബെഡ്റൂമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സീലിംഗ് വർക്കുകളും പ്രൊഫൈൽ ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. വലിപ്പമുള്ള വിൻഡോ ഇവിടെയും നമുക്ക് കാണാം. ഒരു കോർണറിലായി കബോർഡ് വർക്കും ചെയ്തിട്ടുണ്ട്. അത് മൾട്ടിവുഡിലാണ്. ബാത്റൂമിന്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ക്വാളിറ്റിയുള്ള ഫൈബർ ഡോറുകളാണ് ബാത്റൂമിനായി യൂസ് ചെയ്തിരിക്കുന്നത്. ജാഗോറിന്റെ ഫിറ്റിംഗ്സും സാനിറ്ററീസും കൊടുത്തൊരു ബാത്റൂമിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കൺസീൽഡോട് കൂടി വരുന്ന ഫ്ലഷ് ടാങ്കും ക്ലോസറ്റ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി വീടിന്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. ഈ ഒരു ഭാഗത്താണ് രണ്ടാമത്തെ ബെഡ്റൂം വരിക. ഇത് ഏകദേശം 145 സ്ക്വയർ ഫീറ്റിൽ വരുന്നൊരു ബെഡ്റൂമാണ്. ഇവിടെയും വിൻഡോ വരുന്നുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ വലിപ്പമുള്ള ഒരു കബോർഡ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെയും പ്രൊഫൈൽ ലൈറ്റുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. സ്ലൈഡിങ്ങിൽ ഡോറ് തുറക്കാവുന്ന രീതിയിലുള്ള ഒരു കബോർഡ് വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. എല്ലാ ബാത്റൂമിലും ജാഗൂർ തന്നെയാണ് ഫുള്ളായി ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടെ നിന്നും ഒന്നാമത്തെ ഫ്ലോറിലേക്ക് പോകാം. സ്റ്റെയർ കേസിനോട് താഴെയായി ചെയ്തിട്ടുള്ള ഒരു വാഷ് കൗണ്ടർ ഏരിയയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജാഗൂർ തന്നെയാണ് ഇവിടെയും ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് സ്റ്റെയർ കയറി ഒന്നാമത്തെ നിലയിലേക്ക് വരാം. ടഫൻ ഗ്ലാസും സ്റ്റീലുമാണ് ഹാൻഡ് റെയിലിനായി ഉപയോഗിച്ചിട്ടുള്ളത്. സ്റ്റെയർ കേസിന്റെ ഫ്ലോറിങ്ങിനായി മാറ്റ് ഫിനിഷും വരുന്ന ടൈലുകളെല്ലാം ഉപയോഗിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഒരു സ്റ്റാൻഡേർഡ് രീതിയിൽ ചെയ്തിട്ടുള്ള നല്ല ക്വാളിറ്റിയോട് കൂടി തന്നെ നിർമ്മിച്ചിട്ടുള്ള ഒരു വീടാണ് ഇപ്പോൾ നിങ്ങൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സ്റ്റെയർ കേസ് കയറി വരുമ്പോൾ സ്റ്റെയർ കേസിന്റെ സീലിംഗിൽ മനോഹരമായ ഒരു ഫോൾ സീലിംഗ് വർക്ക് കാണാം. പഴയ വീടുകളിൽ ചെയ്തിട്ടുള്ള മച്ച് മോഡലാണ് ഇവിടെ ഈ സീലിംഗ് വർക്ക് ചെയ്തിട്ടുള്ളത്. അവിടെ ഒരു ഷാൻലിയർ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ വലിപ്പമാർന്ന ഒരു ക്ലോസ്ഡ് വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചം നമുക്ക് ലഭിക്കുന്നുണ്ട്. സ്റ്റെപ്പ് കയറി വന്നെത്തി നിൽക്കുന്ന അതിവിശാലമായ ഒരു ഹോളിലേക്കാണ്. നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഹോൾ ഇവിടെ ലഭിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായി വലിപ്പമുള്ള രണ്ട് വിൻഡോ എല്ലാം കൊടുത്ത് താഴെ കണ്ട ലിവിംഗ് ഹാളിന്റെ സെയിം മോഡലിൽ തന്നെ ചെയ്തിട്ടുള്ള ഒരു ഹാളിന്റെ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുകളിലെ നിലയിൽ രണ്ട് ബെഡ്റൂമും യൂട്ടിലിറ്റി ഏരിയയും ബാൽക്കണിയുമാണ് വരുന്നത്. നമുക്ക് ബെഡ്റൂമുകളിലേക്ക് പോയി നോക്കാം. ഈ ബെഡ്റൂമെല്ലാം താഴെ കണ്ട ബെഡ്റൂമിന്റെ സെയിം പാറ്റേണിൽ തന്നെ അതിന്റെ നേരെ മുകളിലായി വരുന്ന അതേ വലിപ്പത്തിൽ തന്നെ ലഭിക്കുന്ന ബെഡ്റൂമുകൾ തന്നെയാണ്. ഇവിടെയെല്ലാം കബോർഡ് വർക്കുകളും ഫോൾ സീലിംഗ് വർക്കുകളും വിൻഡോ എല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുള്ള ഈ ഒരു ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്.
എറണാകുളം ജില്ലയുടെ തന്നെ എല്ലാ ഭാഗത്തേക്കും ട്രാഫിക് ബ്ലോക്കില്ലാതെയും എളുപ്പത്തിലും പോകാവുന്ന ഒരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. ഇൻഫോ പാർക്കിലേക്കും നമുക്ക് ഏകദേശം 10 മിനിറ്റ് കൊണ്ട് എത്താവുന്ന ദൂരമേ വരുന്നുള്ളൂ. അങ്ങനെ ഇപ്പോൾ നമ്മൾ വീടിൻ്റെ നാലാമത്തെ അവസാനത്തേതുമായ ബെഡ്റൂമിലാണ് വന്നെത്തി നിൽക്കുന്നത്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്നും ബാൽക്കണിയിലേക്കും യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാണ് പോകാനുള്ളത്. അതിനു മുന്നായി വീടിൻ്റെ മറ്റുള്ള വിശദ വിവരങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. എറണാകുളം ജില്ലയിൽ കാക്കനാടിൽ നിന്നും ഏകദേശം 9 കിലോമീറ്റർ മാത്രം ദൂരത്തായി പള്ളിക്കരയ്ക്കടുത്ത് ബസ് സ്റ്റോപ്പിൽ നിന്നും ജസ്റ്റ് 100 മീറ്റർ മാത്രം അകലെയായി നിൽക്കുന്ന 5 സെന്റിൽ 2000 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം പ്ലസ് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വരുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന റേറ്റ് 82 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you for watching this video. Thank you everyone.